ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ രാവിലെ എണ്ണീറ്റൊന്ന് സൺഡേ ആണ്. അപ്പോൾ രാവിലെ എണ്ണീറ്റൊന്ന്, കാരണം ഒരുപാട് പണികൾ ഇന്ന് ചെയ്ത് തീർക്കാറുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ബെഡൊക്കെ ഒന്ന് വിരിച്ചിട്ട്, ഇതെന്നും ചെയ്യുന്ന കാര്യമല്ല കേട്ടോ, കാരണം എന്നും രാവിലെ എണീച്ച് പോകുമ്പോൾ അങ്ങനെ സമയം കിട്ടാറില്ല, കിട്ടിയാലും ചെയ്യത്തില്ല. പക്ഷെ ഇന്നിപ്പോൾ ഞായറാഴ്ചയൊക്കെ ആയി, പിന്നെ നമ്മൾ പ്രൊട്ടക്റ്റീവ് ഡേ ആണ്. കാരണം ഇന്ന് ഒത്തിരി പണി കിടക്കുന്നു, ഒരു ലോഡ് തുണി കഴുകാൻ കിടക്കുന്നു, ഒത്തിരി പണിയുണ്ട്. പിന്നെ നമുക്ക് വീഡിയോസൊക്കെ എടുക്കണം, അങ്ങനെ ഒത്തിരി പണിയുണ്ടായതുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മൾ ഭയങ്കര ബിസിയാണ്. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് പ്രൊഡക്റ്റീവായിട്ട് രാവിലെ തന്നെ ബെഡൊക്കെ ക്ലീനാക്കി താഴോട്ടിറങ്ങി ചെല്ലാന്ന്. അപ്പം താഴെ മേളിൽ നിന്ന് എനിക്ക് കേൾക്കാം, നല്ല എന്തൊക്കെയോ സൗണ്ടുകളാണ് താഴെ കേൾക്കുന്നുണ്ട്. അത് എന്തുവാന്നറിയത്തില്ല. എല്ലാ ദിവസവും ഞായറാഴ്ചയും ഈ സൗണ്ട് കേട്ടാണ് ഞാൻ എണീക്കുന്നത്. കാരണം നമ്മൾ നേ താമസിച്ച് എണീക്കൂന്നൊക്കെ പറഞ്ഞ് കിടന്നാലും രാവിലെ താഴെ നിന്ന് എന്തൊക്കെയൊക്കെ സൗണ്ടുകൾ കേൾക്കും. എന്തെങ്കിലുമൊക്കെ വെട്ടുന്നതോ കിളയ്ക്കുന്നതോ എന്തെങ്കിലുമൊക്കെ സൗണ്ട് കേൾക്കും. പിന്നെ എന്തൊക്കെയോ എന്തൊക്കെയോ എന്തൊക്കെയൊക്കെയോ ഇവിടെ നടക്കുകയാണ്. അപ്പം നമുക്ക് എന്തുവാന്ന് നോക്കിയിട്ട് വരാം. രാവിലെ എണീച്ച് വന്നപ്പോൾ തന്നെ ഇവിടെ കാര്യമായിട്ട് എന്തോ നടക്കുകയാണ്. എന്തുവാണ് ഗൈസ് ഇവിടെ? ലിസ്റ്റ് എഴുതു, ഇതെന്തോ എഴുതുക, സാധനം വാങ്ങാനുള്ള.
ലിസ്റ്റ് ചെയ്ത് സാധനം മേടിക്കണം.
അത് നമ്മൾ ഡ്രസ്സുകൾ കഴുകിയിടാനുണ്ട് ഗൈസ്. ഇവിടെ ദാണ്ട് ചീനിയും ചേമ്പും ഒക്കെ അതേ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായതാട്ടോ, എന്നോട് പറഞ്ഞില്ല. ഇവര് രാവിലെ ഇതെല്ലാം പോയി കിളച്ച് എടുത്ത് കളഞ്ഞു ഗൈസ്.
അത് ചേമ്പല്ല, കാച്ചില.
അയ്യോ കാച്ചിൽ. സോ അപ്പൊ ഇനി സമയമൊന്നും വേസ്റ്റ് ചെയ്യുന്നില്ല, എല്ലാം ചടപട ചടപട ചടപടയും ചെയ്യാൻ പോവാണ്. ഈ തുണിയെല്ലാം കഴുകിയിടട്ടെ, എന്നിട്ട് വേണം ഇതൊക്കെ ഒന്ന് കഴിക്കാൻ. കുറേ നാളുകൾക്ക് ശേഷം ഇന്നാണ് വെയിൽ വന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും മുറ്റം ഇങ്ങനെ ആയി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളിവിടെ മയിലുണ്ട്, അതിൻ്റെ സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. അതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്, ആ വീടിൻ്റെ മണ്ടേ ഇരിപ്പുണ്ട്. എന്താ കണ്ടോ മയിൽ കണ്ടോ? നമ്മുടെ സാധാരണ നമ്മുടെ വീടിൻ്റെ മണ്ടയിലാണ് എപ്പോഴും ഇരിക്കാറ്. ഇന്ന് വീഡിയോ എടുക്കുന്നോണ്ടായിരിക്കും മയിലും പിണങ്ങി അങ്ങ് അപ്പുറത്ത് പോയിരിക്കുകയാണ്. ഞായറാഴ്ച ആയി കഴിഞ്ഞാൽ ഇത്ര തുണി കഴുകിയേ പറ്റും. നമ്മൾ ഒരാഴ്ച അഴുക്കാക്കുന്നതല്ലയോ, പിന്നെ നാളെ ഇട്ടുണ്ട് വല്ലത്തോണ്ടൊന്ന് കഴുകിടാം.
ഇത് വെറൈറ്റി ചമ്മന്തി നമ്മൾ ഉണ്ടാക്കുന്ന കേട്ടോ. വറ്റൽമുളകൊക്കെ ചുട്ടിട്ട്, നമുക്ക് അടുപ്പില്ലാത്തതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഗ്യാസിൽ വെക്കാം.
കുറച്ച് ചുമന്നുള്ളി ഇടണം. നമ്മൾ എന്താ കരിച്ച് വെച്ചേക്കുന്ന മുളക് അതുകൂടെ ഇടണം. പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് പുളി. ഇത് നല്ലപോലെ അരച്ചെടുക്കണം. ഇനി ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം. അപ്പം നല്ല ടേസ്റ്റും വരും.
ടാറ്റാ.
ടാറ്റാ.
അച്ഛൻ പോയി കഴിഞ്ഞ്.
അച്ഛൻ ഇറങ്ങി, ഗേറ്റ് തുറന്നില്ല. ചാക്കൊക്കെ വെളിയിൽ കിടക്കുന്ന അതിൻ്റെ
അമ്മ കുഞ്ഞിന് പാപ്പം വാങ്ങണേ, കുഞ്ഞിന് പാപ്പം വാങ്ങണേ.
ഏത് കുഞ്ഞ്?
എനിക്ക് പാപ്പം വേണ്ടേ?
വേണ്ട. അപ്പൊ ഇട്ടോ.
കാപ്പിയിട്ട് നമ്മുടെ ക്യൂട്ട്സ് കപ്പിൽ സെയിം സെയിം കപ്പ്.
മതി മതി, കുറച്ച് മതി.
മതിയോ? അമ്മയുടെ സ്പെഷ്യൽ ചമ്മന്തിയാണേ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറെ എല്ലാ ചമ്മന്തി ഇഷ്ടമാണ് കേട്ടോ എനിക്കിതിൻ്റെ കൂടെ. ആഹാ, രാവിലെ തന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ? എനിക്കും ഭയങ്കര സന്തോഷമായി. നമ്മുടെ വീട്ടിലുണ്ടായ ഇത് കാച്ചിലാണോ ചേമ്പാണോ
നോ ഐഡിയ.
മറന്നുപോയി. എന്തായാലും ഈ സാധനം നമുക്ക് കഴിച്ചു നോക്കാം. ഇതിന് എനിക്ക് അറിയാം പേര്, പക്ഷെ മറന്നുപോയി.
കൊള്ളാവോ?
കിടിലൻ ടേസ്റ്റ്.
അത് ചിക്കനാ, ചിക്കൻ പച്ചക്ക് തിന്നുന്നത്. അത് അതാണ്.
അതാ
നീ പാപ്പ വേണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? എന്റെ നൈറ്റ് എടുത്തിട്ടുണ്ട് എന്നെ കളിയാക്കുന്ന വീഡിയോ ചെയ്യുമായിരുന്നില്ലയോ?
ഇത് മകട.
എന്നെ ട്രോളി വീഡിയോക്ക് എത്ര ടു മില്യൺ.
അതെ, ഇതാണ് ഒരമ്മ.
അതാണ് അമ്മ പവർ. അമ്മയായിട്ട് നിന്നെ ക്രീം ബണ്ണിന്റെ ക്രീം ക്രീം ബൺ ഒരു വലുതെനിക്ക്.
ഈ നൈറ്റ് നീ വീഡിയോക്കായിട്ട് എടുത്തല്ലേ?
ഞാൻ ഇത് എടുത്തത് അമ്മ ഇനി നോക്കണ്ട.
എനിക്ക് വേണ്ട.
ഇതിൽ ഏറ്റവും വലുത് ഏതാ?
ഉഫ്.
ഓ എന്റെ പൊന്നെ,
പാഷനായിട്ട്
ഇതെന്തുകൂടി ഇത് കയ്യൂറൊക്കെ ഇട്ടേക്കുന്നേ?
ഞാൻ പാഷനായിട്ട് അല്ല, അതെനിക്ക് ഇവിടെ കിടന്ന് കിട്ടിയതാ. അപ്പൊ ഞാൻ വിചാരിച്ചു അതൊക്കെ ഇട്ട് കഴിവാന്നൊരു രസത്തിന്.
ഓക്കെ.
അല്ല, അതിനൊക്കെ തരും. മല്ലിപ്പൊടി ഒരു സ്പൂൺ മല്ലിപ്പൊടി,
ആ, മഞ്ഞൾപ്പൊടി,
മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇട്ട്
പിന്നെ ഇച്ചിരി മല്ലിപ്പൊടിയും കൂടെ.
മസാല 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 മസാല. ഇന്നെന്താ കരുതല് വന്ന രണ്ടുപേരും കൂടെ കറുപ്പൊക്കെ ഇട്ട്. ഈ മമ്മി ഞാനും അല്ലെങ്കിലും ഒരുപോലെ ഇടത്തുള്ളൂ.
ഇന്നത്തെ ഞങ്ങളുടെ യൂണിഫോമാ.
ഇത്.
ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ബിരിയാണിയുടെ റെസിപ്പി വേണ്ടുന്നവര് കമന്റ് ചെയ്യും. കൊള്ളാം കേട്ടോ, സൂപ്പർ.